പഴയ നമ്മുടെ കാഞ്ചീപുരം ഇപ്പോഴും നമ്മൾ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക്. ഏറ്റവും കല്യാണത്തിന് മെയിൻ ആയിട്ടുള്ളൊരു കോംബോ ആണ് ഈ ഒരു സാധനം. ഇതുപോലെയുള്ള കർക്കിടക സാരികൾ, അതായത് കുപ്പി സാരികൾ, ഓഫറെല്ലാം കഴിഞ്ഞിട്ട് പാതി പ്രൈസിന് എത്ര ഡൗൺ വരുന്നത്? 554, 1120 രൂപ വിലയുണ്ടായിരുന്ന നമ്മുടെ കുപ്പി സാരി. ഓവറോൾ ബോഡി നോക്കുമ്പോൾ ഈ ഒരു ഫീല് നല്ല തിളക്കത്തിൽ ഒരു പ്രീമിയം സെഗ്മെന്റ് ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനും ഒരു കോൺട്രാസ്റ്റ് ബോർഡറുമാണത്. 17,200 രൂപയുള്ളൂ. ഈ ഒരു ഫീലാണ് ഈ ഒരു സാരി.
ആഹാ.
രണ്ട് സൈഡും ബോർഡർ, നല്ല ആ ഒരു റണ്ണിങ് ബോർഡർ. ഇതാണ് ആ റണ്ണിങ് ബോർഡർ തന്നെ നമുക്ക് പല്ലു ബോർഡറിൽ ടിഷ്യൂ ടൈപ്പില് ചുരുങ്ങിയത് പുറത്തൊരു 3000 3500 രൂപ റേഞ്ച് വന്നപ്പോൾ സത്യം പറഞ്ഞ് ഞാൻ തന്നെ ഞെട്ടിപ്പോയ സാധനം. ഇത് ഇത്രേ വിലയുള്ളൂ എന്നുള്ളത് ചോദിച്ചാൽ 982 രൂപയാണ്. മറ്റുള്ള ഈ ഒരു റേറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്കിതിന്റെ പാതി പ്രൈസിന് നമുക്കിതൊരു മൊഡാൾ സിൽക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ജസ്റ്റ് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇത് മേടിച്ചുള്ള ചേച്ചിമാരും മേടിച്ച സ്ഥലവും കൂടി നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് എവിടെയാണെന്ന് അറിയോ? നിങ്ങളെല്ലാവരും കാണാൻ ആഗ്രഹിച്ച നമ്മുടെ Ramachandra യിൽ, പ്രകാശേട്ടൻ്റെ Ramachandra യിൽ അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വന്നേക്കാണ്. കുറച്ച് നാളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അത് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ആ ഒരു പരാതിയൊക്കെ മാറ്റിയിട്ട് അടിപൊളി കളക്ഷൻസ് തന്നെയായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അതേപോലെ തന്നെ നമ്മുടെ ഗിവേ മറന്നിട്ടില്ലല്ലോ, 10 കിടിലൻ അടിപൊളി ടിഷ്യൂ സെറ്റും കൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. 2 വിന്നർ ഓൾറെഡി അനൗൺസ് ചെയ്തു. ഇനിയും 8 പേർക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രം, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന 8 പേർക്ക് നല്ല അടിപൊളി സമ്മാനം നമ്മൾ കൊടുക്കും കേട്ടോ. ഈ അടുത്ത് തന്നെ നമ്മൾ വിന്നർ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു ഗിഫ്റ്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വേഗം പോയിട്ട് നമ്മുടെ ഇന്നത്തെ കളക്ഷനിലേക്ക് പോവാം. ഓക്കെ രാജേട്ടാ, ഓണത്തിന്റെ സ്പെഷ്യൽ വന്നു തോന്നുന്നു.
യെസ്, ദേ നോക്കി നോക്കി, പൂക്കളം ഒരുക്കിയിട്ടുണ്ട്. ഏത് കളറിൽ വേണം, ഏത് റേഞ്ചിൽ വേണം, അത് ആടി സെയിലായിട്ട് നട എല്ലാം റീസ്റ്റോക്ക്ഡ് ഐറ്റംസ് ഉണ്ട്, പുതിയ ഐറ്റംസ് ഉണ്ട്. ഒരുപാട് വില കുറഞ്ഞ നമ്മുടെ ലോ റേഞ്ചിൽ നമ്മുടെ ചേച്ചിമാരെ കയ്യിലേക്ക് എത്തിക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. ഏതിന്ന് തുടങ്ങണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ.
അതെ, നമുക്ക് ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം അല്ലേ?
പറഞ്ഞോ, എവിടുന്നാ തുടങ്ങണ്ടേ? റാക്കിന്ന് തുടങ്ങണോ അതോ ഇത് റേറ്റ് കൂടിയതാണ്? 1000 രൂപ റേറ്റ് വരണം.
അതെ,
നമുക്കൊരു കാര്യം ചെയ്താലോ, ഇത് നമ്മുടെ ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ലിനനിൽ 1160-ല് റീസ്റ്റോക്ക് ചെയ്തേക്കണ ഒരു സാധനം കേട്ടോ. ജസ്റ്റ് കളേഴ്സ് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ, നോക്കി നോക്ക്, അടിപൊളി ഒരു കളറാണ്.
കിട്ടില്ല കളറിനുള്ള എടുത്ത
1044 രൂപ. ജസ്റ്റ് ഞാൻ ഒരു പീസ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിനുശേഷം ഞാൻ ഓരോരോ പീസായിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഒരു കിട്ടിലൻ സാരി.
ഇതിൻ്റെ എല്ലാവരും കണ്ടേക്കണത് ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കണത്.
ഒരുപാട് ഞാൻ ഇപ്രാവശ്യം ഓണത്തിന് ഈ ഒരു സാധനം നോക്കുക,
ആഹാ, ലാവൻഡറിലൊക്കെ ഇറക്കിണ്ടല്ലേ?
ലാവൻഡറില് തിളങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു സാധനം. ബ്രൈറ്റ്നെസ് നമ്മുടെ മുഖത്തേക്ക് അടിക്കും, അത്രയും എലഗൻ്റാണ്. നോക്കി നോക്ക്, മസ്റ്റാർഡില് മുഹൂർത്തമാണ് അതിൻ്റെ ലുക്ക് തന്നെ.
അതെ
ബോർഡർ ഇതാണ് വരുന്നത്, ഇതാണ് ബോഡി വരുന്നത്. നമുക്ക് അതിൻ്റെ പല്ലു പോർഷൻ ഇതാ വരുന്നത്, നല്ല ഹെവി ആയിട്ടുള്ളൊരു പല്ലു വിത്ത് ബ്ലൗസ്. MRP വരുന്ന 1160, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1044 രൂപ. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്ന ചേച്ചിമാരോടൊക്കെ പറയാനുള്ളത്, ഇതിന് മുന്നേ ഒരുപാട് വീഡിയോ ചെയ്ത് എന്നും ഇതേ പ്ലാറ്റ്ഫോമിൽ നല്ലൊരു സാരിയായിട്ട് ഒരുപാട് സാരികളായിട്ട് വരുന്ന ഒരാളാണ്. ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ് അടിക്കാൻ വേണ്ടി ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മളോട് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ കൊണ്ടുവരുന്നത് ഞങ്ങൾ കൊണ്ടുവരും അല്ലേ?
അതെ
അതെല്ലാം പുറത്തുനിന്നൊരു ഒരു എന്താ പറയുക, ഒരു ടാർഗറ്റ് ചെയ്ത് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് ഇതിനകത്ത്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, ജസ്റ്റ് സാരികൾ മാത്രം കാണിച്ചു തരാം. നോക്കി നോക്ക്, ഒരു നമ്മുടെ വാഴയിലയുടെ കൂമ്പയില അല്ലേ, അതിൻ്റെ കളർ വരുന്നത്.
അതെ.
എല്ലാം വ്യത്യസ്തമായുള്ള കളേഴ്സ് എല്ലാം.
ശരിക്കും ഇതിൽ കോമൺ ആയിട്ട് നമുക്ക് ബ്ലാക്കും നേരത്തെ കാണിച്ച ബ്ലൂ ആണ് ഏറ്റവും കൂടുതൽ വരാറ്.
ആ
പക്ഷെ ഈ പ്രാവശ്യം ഹൈലൈറ്റ് ആട്ടോ.
അതെ, ഇത് ഈ ഒരു കളർ ചാർട്ട് വേറെ എവിടെയും നോക്കണ്ട, നമ്മുടെ രാമചന്ദ്രയുടെ കേട്ടോ.
ഈ കളറൊക്കെ നോക്കി എന്താ ലുക്ക്, നല്ല രസമായിട്ട് കളറുകൾ,
നമ്മുടെ ചേച്ചിമാർക്ക് ധൈര്യത്തിൽ പറയാം ഇത് എവിടുന്നാന്ന് ചോദിച്ചാൽ അതെല്ലാത്തിലും വർക്കും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ.
ചെറിയ പാറ്റേണിലൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ നോക്കി ഫുള്ളും നല്ല ലുക്കാണ്.
നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ആഹാ, അടിപൊളി ഒരു കളർ കേട്ടോ. ഇത്രയും കളേഴ്സ്.
ഇത്രയും കളേഴ്സ്. പിന്നെ ഇത് നൂർത്തിയിട്ടില്ല, നമ്മുടെ സ്ഥിരം സാധനം navy, sorry IndiGo.
navy, Sorry അതന്നെ ഇൻഡിഗോ.
നോക്കി നോക്കി, അതെ
ഇൻഡിഗോയും ബ്ലാക്കിലും ഏറ്റവും കൂടുതൽ നമ്മൾ വിറ്റേണത് അല്ലേ?
മസ്റ്റാർഡും ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ട്.
അതെ.
പിന്നെ ഇത് നമ്മുടെ റീസ്റ്റോക്കാണ്, ഖാദി കോട്ടണിലാണ് വരുന്നത് കേട്ടോ. അടിപൊളി ഒരു സാധനമായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തിട്ട് നല്ലൊരു റെസ്പോൺസ് കിട്ടിയ ഒരു സാധനമാണ്. റേറ്റും കുറവാണ്, 828 രൂപ. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഫുൾ ത്രെഡാണ്, ബോഡി ഫുള്ള് വരുന്ന ത്രെഡാണ് കേട്ടോ, ഫുൾ ത്രെഡാണ്.
പക്ഷേ ഒരു കളറും നല്ല ഭംഗിയായിട്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്.
അതെ അതെ അതെ. ഇതതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസും വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ പ്രൈസ് വരുന്ന ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 828 രൂപ കേട്ടോ. ഓക്കെ, കളർ ചാർട്ടാണ്, ഖാദി കോട്ടണിലാണ് വരുന്നത്.
ആഹാ, ഒക്കെ നല്ല നല്ല കളേഴ്സ് അല്ലേ?
എല്ലാം വെറൈറ്റി ആയുള്ള.
ബോർഡർലെസ്സും വരുന്നുണ്ട്, ബോർഡറും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ,
ഓക്കെ, രണ്ട് ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചോദിക്കാം.
4 കളറാണ് ഇപ്പൊ നമുക്ക്, 5 കളറാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ഇട്ടുള്ളത് കേട്ടോ. പ്രൈസ് വരുന്നത് 920, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 828 രൂപ കേട്ടോ. ഖാദി കോട്ടണിലാണ് വരുന്നത്. ജസ്റ്റ് ക്യാമറ കാണിച്ചു നോക്കി എന്താ സാധനം എന്നല്ലേ, കുപ്പി സാരിയാണ്, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
അതെ,
നല്ലൊരു ആട്ടി സെയിലായിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതാ അല്ലേ? ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് 575 രൂപയുടെ ഒരു സാരിയാണ് കേട്ടോ. അതും ഖാദി ലിനൻ കോട്ടണിലാണ് വരുന്നത്.
നല്ല ഒരു ഫീൽ ഉണ്ട് കാണാനായിട്ട്.
അതെ, ഫുൾ വെയ്റ്റ്ലെസ് ആണ് saree വരുന്നത്.
ആഹാ,
517 രൂപ നമുക്ക് ഈ ഒരു സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ് വരുന്നത്. വിത്ത് ബ്ലൗസാണ് വരുന്നത്. 6.25 മീറ്റർ വരുന്നുണ്ട്. താഴത്ത് നല്ലൊരു ബോർഡറും മുകളിൽ അതിൻ്റെ തന്നെ സെയിം ബോർഡർ ചെറുതും വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കളർ ചാർട്ട് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല രീതിക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാർക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഒരു പീസായിട്ടാണെങ്കിലും നമുക്ക് ബൾക്കായിട്ട് പർച്ചേസിനാണെങ്കിലും നമ്മുടെ ആ താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് പേര് കച്ചവടത്തിനായിട്ട് നമ്മളിന്ന് കൊണ്ടുപോകുന്നുണ്ട്. അവർക്ക് ഇനിയും ഇതുപോലെ തന്നെയുള്ള ഒരുപാട് ഇനിയിപ്പോൾ ഓണ ടൈം ആകുമ്പോഴത്തേക്കും റീസെല്ലിംഗ് ഒക്കെ ചെയ്ത് വീട്ടിലിരുന്ന് കാശുണ്ടാക്കാൻ പറ്റിയൊരു അവസരം കൂടിയാണ്.
അതെ,
ഞങ്ങളുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞു തരും കേട്ടോ. 517 രൂപയ്ക്കാണ് ഈ ഒരു saree നിങ്ങളുടെ കയ്യിലെത്തുന്നത്. പിന്നെ ഏതാ വേണ്ടത്?
ഞാൻ ഒരു സൈഡിൽ തുടങ്ങിയല്ലേ.
നമുക്ക് നമ്മുടെ റീസ്റ്റോക്കഡ് ആദ്യം കാണിക്കാം.
ആ, അത്
549 രൂപ ഓർമ്മയുണ്ടോ?
അടിപൊളി saree അല്ലേ?
610 രൂപ MRP വരുന്ന സോഫ്റ്റ് സിൽക്കിൽ വിത്തൗട്ട് ബോർഡറിൽ വരുന്ന രണ്ട് ഡിസൈനിലാണ് വരുന്നത്. ഒന്ന് ഇതൊരു മാംഗോ ഡിസൈനിലും വരുന്നുണ്ട്, ഇതൊരു മാംഗോ ഡിസൈൻ വരുന്നുണ്ട്, ഇതൊരു ബോക്സ് ഡിസൈനിലും വരുന്നുണ്ട് കേട്ടോ. ഇതതിൻ്റെ പീക്കോ കളറ്, ഒരു നേവി ബ്ലൂ, ഒരു പീക്കോ ബ്ലൂ,
ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള saree അല്ലേ?
അതെ ഒരു പിങ്ക്. ഓക്കെ, 610 രൂപയാണ് MRP വരുന്നത്.
3 കളേഴ്സ്
ഡിസ്കൗണ്ട് വേണ്ട 549 രൂപ കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ചെറിയ ഞാൻ പറഞ്ഞ ഒരുപാട് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഓണത്തിൻ്റെ തിരക്കായത് കാരണം ഓൺലൈൻ നല്ല രീതിക്ക് പീക്ക് ടൈമാണ്. ഒരു മെസ്സേജിൽ ഒരു നമ്പറിൽ മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ അടുത്ത നമ്പറൊന്ന് കോൺടാക്ട് ചെയ്യാം. ജസ്റ്റ് ഒരു കോൾ ചെയ്താൽ മതി കേട്ടോ. പിന്നെ വേറൊരു സാധനം കൂടി കാണിച്ചു തരാം. 1100 പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 990 രൂപ കേട്ടോ.
കിട്ടില്ലല്ലോ അത്.
കിട്ടില്ല, അതെന്തോ ഒരു മിസ്റ്റേക്ക്. ഇതാണ് ഒരു കളർ കേട്ടോ. ജസ്റ്റ് അടുത്ത കളർ ഞാൻ നേരെ നിർത്തി കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എടുത്തപ്പോൾ തന്നെ അത് ഇതായിപ്പോയി. മസ്റ്റാർഡ്
മസ്റ്റാർഡ്. ആഹാ,
കണ്ട, ബോഡി ഫുള്ള് ചെറിയ കുഞ്ഞു കുഞ്ഞു ബുട്ട. ബോർഡറിൽ വന്നിട്ട് നമുക്കൊരു 3 ഗോൾഡ്, സിൽവർ, കോപ്പർ, അങ്ങനെ 3 ഡിസൈൻസിലൊരു ബോർഡർ, വിത്തൗട്ട് ബോർഡർ എന്ന് തന്നെ പറയാം. പക്ഷേ ഇതൊരു ഡിസൈനായിട്ട് നമ്മളൊരു ഫ്ലവർ ബോർഡറാക്കി കൊടുത്തേക്കണാണ്. പല്ലു നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ആ സെയിം ബോർഡർ തന്നെ നമുക്ക് പല്ലുവിൽ വന്നേക്കണേ. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വന്നേക്കണ കേട്ടോ. ഫുൾ ബോഡിയിൽ നമുക്ക് ഈ ഒരു വർക്ക് ബുട്ട വർക്ക് വന്നു, ചെറിയ ചെറിയ ബുട്ട, ആ പല്ലുവിലെ ഫ്ലവർ ചെറുതാക്കി എടുത്തിട്ടുള്ളത് ബുട്ട വർക്കിൽ വന്നേക്കണം.
ഇതിപ്പോ നമ്മളെ
11 കളറിൽ 1100-ന്റെ സാരിയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 990 രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
ഇതിൽ ഈ കളറിൽ വരുമ്പോ ശരിക്കും അവർക്ക് കാണാൻ പറ്റും.
ബ്ലാക്കിൽ വന്ന് ശരിക്കും കാണാൻ പറ്റും.
അതെ, കേട്ടോ.
ഞാൻ ആ പറഞ്ഞ 3 കളർ ഇതാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി സാധനമായിട്ട്, ഒരു യുണീക്കായിട്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് മേടിച്ച പലരും ഇത് നല്ലൊരു റെസ്പോൺസ് തന്ന കാരണമാണ് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ നമുക്ക് പറ്റുന്നത്. എന്നോട് പലരും പറഞ്ഞു അവിടെ അത്രയുള്ളൂ വില, ഇത്രയുള്ളൂ വില എന്നൊക്കെ പലരും പറഞ്ഞു. ഞാൻ പറയട്ടെ, നിങ്ങൾ അതും നമ്മുടെ ഒരു മെറ്റീരിയലും കൂടി മേടിച്ച് യൂസ് ചെയ്ത് നോക്കുക അല്ലേ?
അതെ,
ഇതാണ് എൻ്റെ വേറൊരു ഡിസൈൻ വരുന്നത്.
നെക്സ്റ്റ് കളറ്. പക്ഷെ ഇങ്ങനത്തെ കളറിൽ വരുമ്പോൾ അതിന്റെ ആ ഒരു വർക്ക് കാണണം കേട്ടോ.
പിന്നെ അതെ, ഇത് മേടിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട് നമ്മുടെ കയ്യിൽ.
കണ്ടോ, ഈ ഒരു ബ്ലൂ ഒക്കെ നോക്കിയേ.
ജസ്റ്റ് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇത് മേടിച്ചിട്ടുള്ള ചേച്ചിമാരും മേടിച്ച സ്ഥലവും കൂടി നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യാൻ ഇതേ നിർവാഹമുള്ളൂ അല്ലേ വേഷുവേ?
അതെ, അത് നിങ്ങളുടെ സപ്പോർട്ട് തന്നെ വേണം.
അത് നിങ്ങളുടെ സപ്പോർട്ട് തന്നെ. നമ്മുടെ ചേച്ചിമാരുടെ കട്ടയ്ക്കുള്ള സപ്പോർട്ട് കൊണ്ട് നമ്മുടെ രാമേന്ദ്രയ്ക്ക് ഒരു പൊൻതൂവലും കൂടി കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു 100, അതായത് 1 ലക്ഷം സബ്സ്ക്രൈബർ ആയിരുന്നു നമ്മുടെ യൂട്യൂബ് ചാനൽ കേട്ടോ. Ramachandra handlooms എന്നുള്ള Kuthampully Ramachandra handlooms എന്നുള്ള യൂട്യൂബ് ചാനൽ 1 ലക്ഷം സബ്സ്ക്രൈബർ ആയിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകാൻ. ഇനി ഇവിടെ ഞങ്ങളുടെ നിങ്ങളുടെ ആ ഒരു സ്ട്രെങ്ത്തും നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും നമുക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണുക. മുഴുവൻ ഈ നമ്മുടെ കാണാത്ത ഒരുപാട് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാണ് എൻ്റെ വേറൊരു കളർ.
ഇത് ശരിക്കും ഡാർക്ക് കളർ കൂടുതൽ ശരിക്കും അതിന്റെ ഒരു വർക്ക് കാണിക്കാം അല്ലേ?
ഡാർക്ക്, അതിൻ്റെ ഒരു വർക്ക് വരുമ്പോൾ അതിനെ എഫക്ട് വരുന്ന ഡാർക്ക് കളർ.
കണ്ടോ, ഒന്നും കൂടി നല്ല പ്രൊജക്ട് ചെയ്ത് നിൽക്കുക ആ ഒരു വർക്കിന്റെ ഒരു ഫീല്.
അതെ അതെ, അതെടുത്തോ. ആ ഓക്കെ,
ആഹാ,
പിങ്ക് നോക്ക്,
ഒക്കെ നല്ല നല്ല കളേഴ്സായിട്ട് ഇറങ്ങിയാണ്, അടിപൊളി കളേഴ്സുകള്.
നല്ല കളേഴ്സാണ് വരുന്നത്.
ഗ്രീനും വരുന്നുണ്ടല്ലേ അല്ലേ?
ഒരു ബോട്ടിലേക്ക് നോക്ക്,
ആ, ഞാൻ ലുക്ക് കണ്ട.
സോഫ്റ്റ് ആണ്. നമ്മുടെയൊക്കെ എങ്ങനെ വേണമെങ്കിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു soft silk സാരിയാണ് കേട്ടോ. പിന്നെ ഇതെന്താണ്ട് ഒരു ഓർഗൻസയില് ജൂട്ട് ടൈപ്പിൽ കാണിച്ചത് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയാണ് saree. നല്ല ഹെവി റിച്ച് ഉള്ളൊരു ലുക്കുള്ള സാരിയാണ്. പക്ഷേ ഓർഗൻസയാണ്, നെറ്റ് ടൈപ്പിലാണ് വന്നേക്കുന്നത്. ഇതാണ് ബോഡി ഫുള്ള് പ്ലെയിൻ ആണ്, ഒന്നുമില്ല.
ആഹാ,
ഇതാണ് എൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നല്ല അടിപൊളി ഒരു ടെസലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതാണ് എൻ്റെ ബ്ലൗസ്. രണ്ട് സൈഡും നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ബോർഡർ ഉണ്ട്. ഇത് എൻ്റെ ഗോൾഡൻ ടിഷ്യൂലാണ് ചെയ്തേക്കുന്നത്. ഓർഗൻസയാണ്. ഇതെൻ്റെ കളർ ചേഞ്ചുകളാണ്. നോർത്ത് കഴിഞ്ഞാൽ സാധനം കയ്യിൽ നിന്ന് പോകും. ഇത് ഗോൾഡ്, അതെ നമുക്ക് സിൽവറും ഉണ്ട്.
അത്ര ലൈറ്റ് വെയിറ്റ് തന്നെയല്ലേ? അത്ര ലൈറ്റ് വെയിറ്റാ.
നല്ലൊരു പേസ്റ്റൽ ചാർട്ട് തന്നെയാണ് അതിനകത്ത് വന്നേക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു 1092 രൂപ അല്ലേ? കോൺട്രാസ്റ്റ് ആണ്, ഗിഫ്റ്റ് സാരിയാണ് കേട്ടോ.
വെഡിങ്ങിനൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന അല്ലേ?
ടിഷ്യൂ ടൈപ്പില് നല്ല ഒരു സാധനം.
അതിൽ കോൺട്രാസ്റ്റ്.
ഇതാണ് അതിൻ്റെ ബോഡി, പല്ലു. ഇത് ബ്ലൗസോട് കൂടിയിട്ട് വരുന്നത് നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസും വരുന്നുണ്ട്. ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു സാരിയുടെ ലുക്ക് ഈ ഒരു ലുക്ക് വരുന്നുണ്ട്.
ആഹാ,
ഒരു ടിഷ്യൂ ടൈപ്പിലെ ചുരുങ്ങിയത് പുറത്തൊരു 3000 3500 രൂപ റേഞ്ച് വന്നപ്പോൾ സത്യം പറഞ്ഞ് ഞാൻ തന്നെ ഞെട്ടിപ്പോയ സാധനം. ഇത് ഇത്രേ വിലയുള്ളൂ എന്നുള്ളത് ഞാൻ 982 രൂപയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് MR rate വരുന്നത് കേട്ടോ.
ഇതൊക്കെ നമുക്കൊരു ഫംഗ്ഷൻ ഒക്കെ എടുത്തു പോയില്ലേ, നല്ല റിച്ച് തോന്നിക്കും.
പിന്നല്ല ആരെങ്കിലും പറയോ?
എന്തായാലും കളേഴ്സൊക്കെ നോക്കിയാൽ ഗംഭീര കളേഴ്സ്.
അതെ,
ആ പ്രാവശ്യം പിന്നെ കളേഴ്സിൻ്റെ ഒരു പഞ്ഞില്ലല്ലോ ഇവിടെ.
കോൺട്രാസ്റ്റ് ആണ് എല്ലാം. നമ്മൾ നോക്കിയതിന്റെ വേറൊരു കളറാണ്.
ആഹാ, ഇത് സെൽഫ് വരുന്നതുകൊണ്ടല്ലേ കോൺട്രാസ്റ്റിന്റെ
അല്ലല്ല, എല്ലാം കോൺട്രാസ്റ്റ് ആണ്, എല്ലാം കോൺട്രാസ്റ്റ്,
ഒക്കെ നല്ല നല്ല കളേഴ്സ് ഇട്ടാ.
എല്ലാം നല്ല കളേഴ്സാണ്.
മഴവില്ല് പോലെ ഇങ്ങനെ വിരിച്ചിടാ പ്രകാശേട്ടാ.
അതെ, നോക്കി നല്ല ലുക്കല്ലേ കാണാൻ. ആ ടിഷ്യൂ വന്നപ്പോഴാണ് അതിൻ്റെ ഒരു ഫീല്.
അടിപൊളി. അതെ,
പിന്നെ അതിൻ്റെ വേറൊരു അതിനൊന്നും കൂടി റേറ്റ് കുറവുള്ള 825 MRP discount കഴിഞ്ഞിട്ടുള്ള പ്രൈസ് ഞാൻ പറഞ്ഞത്. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ പല്ലു. ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു ഫീലാണ് വരുന്നത്. ഫുൾ ബോഡി നമുക്ക് ഈ ഒരു ചെറിയ ചെറിയ ബുട്ട വരുന്നുണ്ട്. വെറും 742 രൂപയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. 825 രൂപയാണ് നമുക്ക് MRP വരുന്നത്. 742 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. അതിൻ്റെ കളർ ചാർട്ടാണ്.
ഇതിൽ ബോർഡറിലൊക്കെ വ്യത്യാസം ഉണ്ടല്ലേ, വർക്കിനൊക്കെ വ്യത്യാസം ഉണ്ട് കേട്ടോ. അതുപോലെ പാറ്റേൺ വ്യത്യാസമുണ്ട്. പക്ഷെ നല്ല പാറ്റേൺ കേട്ടോ. കളറുകളൊക്കെ നോക്കി എന്ത് രസമാണ്, അടിപൊളി കളേഴ്സുകൾ.
അതിലും വെറൈറ്റി കളേഴ്സാണ്, വെറൈറ്റി പാറ്റേണും കൂടുന്നുണ്ട്. ബോഡിയിൽ വരുമ്പോൾ ഡിസൈൻസിൽ ചേഞ്ച് വരുന്നുണ്ട്. പക്ഷെ പ്രൈസ് എല്ലാം ഒരു പ്രൈസിന് 742 രൂപ കേട്ടോ. പിന്നെ നമ്മുടെ മൊഡാളിൻ്റെ ഓപ്പൺ ആക്കുന്നില്ല,
അത് ഓപ്പൺ ആക്കിയാ പിന്നെ കയ്യിൽ പോവും.
ഓപ്പൺ ആക്കിയാൽ പോവും. മൊഡാളാണ്. പ്രൈസ് 963 രൂപ. ബോഡി പാറ്റേൺസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ്, അതൊരു ഹാഫ് ആൻഡ് ഹാഫ്, അത് ജസ്റ്റ് ബോർഡർ ഒരു വീതി കൂടി ഒരു ഹാഫിന്റെ ലുക്ക് വരും.
ബാക്കിയൊക്കെ പ്ലെയിൻ അല്ലേ?
ഹാഫ് അല്ല വരുന്നത്, ബാക്കി എല്ലാം പ്ലെയിനാണ് വരുന്നത്.
അതിന് ടസലൊക്കെ നോക്കിയാ നല്ല തിക്കുള്ള ഒരു ടസല്,
963 രൂപയുള്ളൂ കേട്ടോ, മറക്കണ്ട. മറ്റുള്ള ഈ ഒരു റേറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്കിതിന്റെ പാതി പ്രൈസിന് നമുക്കിതൊരു മൊഡാൾ സിൽക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇത് നോക്കിയാ സത്യം പറഞ്ഞപ്പോൾ ഒന്നിനും പറ്റൂല എനിക്ക്.
നന്നായിട്ട് ഒഴുകി കൂട്ടാ. അങ്ങനത്തെ ഒരു മെറ്റീരിയൽ അത്.
ഇപ്പൊ തന്നെ കണ്ടില്ലേ, ജസ്റ്റ് അത്രയും ഒരു സോഫ്റ്റ് ആണ് ഈ ഒരു saree. മേടിച്ചുള്ള ചേച്ചിമാർക്ക് അറിയാൻ പറ്റും. പിന്നെ ഒരു വെറൈറ്റി ഒരു സാധനമാണേ. ഞാൻ ജസ്റ്റ് ഇതിന്റെ ഏത് കളർ മസ്റ്റേർഡ് കാണിക്കല്ലേ,
എങ്ങനെ പോയാലും ബസ് സ്റ്റാൻഡിൽ കൈ പോളൂ അല്ലേ?
മൊഡാളിൽ തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത്.
ഇതാണ് അതിൻ്റെ പല്ലു.
ആഹാ,
മൊഡാൾ തന്നെയാണ്, സെമി മൊഡാൾ സിൽക്കിൽ വരുന്നതാണ് ഈ ഒരു ഐറ്റം. ഓവറോൾ saree വരുമ്പോൾ ഫുള്ള്, ഇനിയിപ്പോൾ ഞാൻ നോക്കിയിട്ട് കാര്യമില്ല.
കയ്യിന്ന്
ഇത് നോക്കി നോക്ക്, ഫുള്ള് എന്ത് ലുക്കാന്നറിയോ എൻ്റെ രാജേട്ടാ.
പക്ഷെ അത് ഇങ്ങനെ നീർത്തുമ്പോ അതിന്റെ ആ ഒരു ഇത് മനസ്സിലാവണ്ടവർക്ക്.
നോക്ക്, ഞാൻ ജസ്റ്റ് ഇത് എങ്ങനെ എൻ്റെ ചേച്ചിമാർക്ക് കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ പാമ്പഴാണ് പോലെ ഈ saree. ഓവറോൾ ഈ ഒരു ഫീലാണ് ഈ ഒരു saree.
ആഹാ,
രണ്ട് സൈഡും ബോർഡർ, നല്ല ആ ഒരു റണ്ണിങ് ബോർഡർ. ഇതാണ് ആ റണ്ണിങ് ബോർഡർ തന്നെ നമുക്ക് പല്ലു പോർഷനിൽ. ബ്ലൗസ് പീസ് മാത്രമേ നമുക്ക് ചെറിയ ചെറിയൊരു ഫ്ലവർ ഡിസൈൻ കൊടുത്ത് നല്ല ലുക്കാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ 4 കളറാണുള്ളത്. ബ്ലാക്ക് കൂടി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഇന്ന് രാവിലെ ഇവിടെ വന്ന് ഇറക്കുന്ന ടൈമിലാരോ ഫുൾ പീസ് എടുത്തിട്ട് പോയത്, ഹോൾസെയിലായിട്ട് പോയതാണ്. ഇതതിൻ്റെ നേവി ബ്ലൂ വരുന്നു, ഇതതിൻ്റെ പിങ്ക് വരുന്നു. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അധികം ദിവസമൊന്നും വൈകിക്കരുത്. 24/7/2025 ഞങ്ങൾ റിലീസ് ചെയ്യുന്ന വീഡിയോസാണ്. ജസ്റ്റ് എന്നറിയോ, ഒരുപാട് പേര് ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടൊക്കെ പഴയ വീഡിയോ ഞാൻ 3 കൊല്ലം മുന്നേ ചെയ്ത വീഡിയോ ചോദിച്ചിട്ട് വരെ ഇപ്പൊ ആളുകൾ വരുന്നുണ്ട്. വയസ്സായ അമ്മമാരും ചേച്ചിമാരൊക്കെയാണ്. അത് ഡേറ്റ് നോക്കാതെ വീഡിയോ കാണും. ആ സ്ക്രീൻഷോട്ട് മാത്രമേ അവരെടുക്കുന്നുള്ളൂ. അതിലെ വീഡിയോസിൽ ചിലപ്പോൾ 2-3 കൊല്ലത്തെ വീഡിയോസാണ്. ആ സാരിയെല്ലാം നമ്മൾ പ്രൊഡക്ഷൻ നിർത്തി അവസാനിപ്പിച്ച ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ അതും കൂടി നോക്കിയിട്ട് നിങ്ങൾ ഡേറ്റ് നോക്കിയിട്ട് വരിക. നമ്മുടെ പറ്റുന്ന സാധനങ്ങളെല്ലാം നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് നിങ്ങൾക്ക് ചെയ്ത് തരും കേട്ടോ. അതുപോലെ തന്നെ വേറൊരു സാധനം കുറച്ച് ഒരു 1092 നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ബോഡി ഈ ഒരു ഫുള്ള് ഈ ഒരു വർക്ക് വരും, ബുട്ട വർക്ക് വരുന്ന.
നേരത്തെ ചെറിയ വർക്കായിരുന്നു, അത് വലിയ വർക്കായി.
അതെ, നേരത്തെ നമ്മൾ വേറൊരു ടൈപ്പ് സാധനം ആ ഒരു സെയിം പ്രശ്നം. അതായത് ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്നത് ഡാൻസിൻ്റെ ഒക്കെ കോസ്റ്റ്യൂമിന് ഒരുപാട് ചേച്ചിമാർ കൊണ്ടുപോകുന്ന ഈ റെന്റൽ ഹൗസുകളൊക്കെ, റെന്റൽ ഷോപ്പുകളൊക്കെ ഉണ്ടാവില്ലേ, അവരൊക്കെ കൊണ്ടുപോകുന്ന ഒരു ഐറ്റം കൂടിയാണ്.
അതെ,
നല്ല ഫാസ്റ്റ് മൂവിങ് ഒരു കളർ കേട്ടോ അതൊക്കെ. അപ്പൊ അതുപോലുള്ള ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. അത് മാത്രമല്ല, നമ്മുടെ പലരുടെയും ഡൗട്ട് നമ്മൾ ഈ ഓൺലൈനിൽ മാത്രമാണോ ഉള്ളൂ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ അവസ്ഥ, എവിടെയാണ് നിങ്ങളുടെ ഷോപ്പ് എന്നുള്ളതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ kuthampully എന്ന് പറയുന്ന സ്ഥലത്താണ്. Kuthampully എന്ന് പറഞ്ഞ ഒരു നെയ്ത്ത് ഗ്രാമമാണ്. ഒന്നല്ല, ഒരുപാട് ഷോപ്പുണ്ട് ഇവിടെ. 10-150 പരം റീറ്റെയിൽ ഔട്ട്ലെറ്റ് മാത്രമുള്ളൊരു വീവിങ് ഹബ്ബാണ് നമ്മുടെ Kuthampully എന്ന് പറയുന്നത്. തിരുവില്വാമല ടൗണിൽ നിന്ന് നമ്മുടെ ഷോപ്പിലേക്ക് ഒരു 2 കിലോമീറ്റർ ടോട്ടൽ നോക്കുകയാണെങ്കിൽ 5 കിലോമീറ്റർ ആണ് Kuthampully അറൗണ്ട് ഫുൾ ഉള്ളത്. തിരുവില്വാമല ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും Ramachandra handlooms. ബസ്സിലും ഓട്ടോയിലും വരുന്ന ആളുകൾ പ്രത്യേകം നിങ്ങൾ ഏത് കടയ്ക്കാണോ വരുന്നത് ആ കടയുടെ പേര് പറഞ്ഞ് തന്നെ ഇറങ്ങുക. പലരും പല സ്ഥലത്തു നിന്നും നിങ്ങളെ കയ്യിൽ നിന്ന് കാട്ടി വിളിക്കാനും കമ്മീഷൻ കൊടുത്ത ആളെ കയറ്റാനും ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങൾക്കൊരു എയിം ഉണ്ടാവില്ല. അപ്പോൾ ചിലപ്പോൾ എൻ്റെ കടയായിരിക്കാം, അപ്പുറത്തൊരു കടയായിരിക്കാം, ഏതാണോ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ചേച്ചിമാർ വരിക നമ്മുടെ കടയിലും ജസ്റ്റ് നമ്മുടെ കളക്ഷൻസ് ഒന്ന് നോക്കുക. ഏത് കടയിൽ പോകണം എന്നുള്ളത് നിങ്ങളാണ് ഡിസൈഡ് ചെയ്യുന്നത്. അല്ലാതെ വഴിയിൽ നിൽക്കുന്ന സെക്യൂരിറ്റീസോ അല്ലെങ്കിൽ തിരിച്ചു വരുന്ന വഴിക്കൊക്കെ ഒരുപാട് പേരെ കയറ്റി ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ കയറി പോകുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കുക, നിങ്ങൾ നോക്കി നിങ്ങൾക്ക് എന്താ ഒരു എയിം ഉണ്ടാവുമല്ലോ, അത് നോക്കി വരിക. വരുമ്പോൾ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ലൊക്കേഷനും കാര്യങ്ങളും കസ്റ്റമർ കെയർ സർവീസും നിങ്ങൾക്ക് എനി ടൈം അവൈലബിൾ ആണ് കേട്ടോ. ജസ്റ്റ് വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ തിരിച്ച് കോൺടാക്ട് ചെയ്യാനായിട്ട് നമ്മുടെ കസ്റ്റമർ കെയർ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഓണ ടൈമാണ്. ഓണ ടൈം എന്ന് പറഞ്ഞാൽ നല്ല പീക്ക് ടൈമാണ്, അറിയാലോ. ക്ലോത്തിന്റെ മെയിൻ ബിസിനസ് നടക്കുന്നൊരു ടൈമാണ് ഈ ഓൺ ടൈം. അപ്പോൾ അതിൻ്റേതായ ചെറിയ ലാഗുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നല്ലാതെ വേറൊരു തരത്തിലുള്ള ഒരു ഇഷ്യൂസും കാര്യങ്ങളുമില്ല. പിന്നെ നമ്മുടെ വെഡിങ് ചിങ്ങം ആണ് വരാൻ പോകുന്നത്. വെഡിങ് സാരിയുടെ സെക്ഷനാണ് സത്യം പറഞ്ഞാൽ ഞാനിപ്പം നിൽക്കുന്നത്. അതിൽ തന്നെ ഞാൻ ഒരുപാട് ഐറ്റംസ് ഗിഫ്റ്റ് സാരീസാണ് കാണിച്ചത്. നമുക്ക് ഏത് റേഞ്ച്, അതായത് 2500 മുതൽ വെഡിങ് സാരീസിന്റെ 25,000 മുകളിൽ, അത് 35,000 42,000 വരെയ്ക്കുള്ള വെഡിങ് സാരീസ് പ്യുവർ സിൽക്കിന്റെ സിൽക്ക് മാർക്ക് സർട്ടിഫൈഡിന്റെ സർട്ടിഫൈഡുള്ള വെഡിങ് സാരീസ് അവൈലബിൾ ആണ്. ഈ കാണുന്നതല്ല സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നിപ്പോൾ സമയം രാത്രി 9:30 ടൈം. ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന 23-ാം തീയതി വീഡിയോ എടുക്കണേ. ഇത് ഈ ടൈമിൽ കസ്റ്റമർ പോയതിൻ്റെ ഒന്നും ഒതുക്കിയിട്ടോ ചെയ്തിട്ടോ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് രണ്ട് പീസ് കാണിച്ചു തരാം. ഒരു 17,000 രൂപയിൽ വരുന്ന സിൽക്ക് മാർക്ക് സർട്ടിഫൈഡിൻ്റെ ഒരു സാരിയാണത്. ആ റാക്കിൽ തന്നെ 25,000-ൻ്റെ, അതാണ് ഇപ്പോഴത്തെ വൈകുന്നേരത്തെ സിറ്റുവേഷൻ. എന്താ വെച്ചാൽ അതുണ്ടോ, 21,000-ൻ്റെ ഒരു വെഡിങ് സാരിയാണ്. പ്യുവർ സിൽക്കിലാണ് ഈ സെക്ഷൻ മൊത്തം ഇരിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ഒന്നും കൂടി റേഞ്ച് കുറഞ്ഞൊരു ഐറ്റം. ഇതും 2G gram ഗോൾഡിൻ്റെ ആണ്. 35,000 രൂപ റേഞ്ച് വില വരുന്ന ഒരു വെഡിങ് സാരിയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനും ഒരു കോൺട്രാസ്റ്റ് ബോർഡറുമാണത്. 17,200 രൂപയുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഡിസൈൻസ്, ഏതാണോ നിങ്ങളുടെ കളറ്, എന്താണോ നിങ്ങൾക്ക് വേണ്ടത് ആ സാധനം നമ്മുടെ രാമേന്ദ്രയിൽ അവൈലബിൾ ആണ്. പഴയ നമ്മുടെ കാഞ്ചീപുരം ഇപ്പോഴും നമ്മൾ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക്. ഏറ്റവും കല്യാണത്തിന് മെയിൻ ആയിട്ടുള്ളൊരു കോംബോ ആണ് ഈ ഒരു സാധനം. ഇത് മാത്രമല്ല, ഒരുപാട് പേര് ചോദിക്കും, ഈ ഹിന്ദുസ് മാത്രമല്ല, ഞങ്ങൾ ഈ പറഞ്ഞ ക്രിസ്ത്യൻ വെഡിങ്ങിനുള്ള സാരീസും അവൈലബിൾ. പേസ്റ്റൽ കളേഴ്സ് ഒരുപാട് പേര് എപ്പോഴും ചോദിക്കുന്ന പേസ്റ്റൽ കളേഴ്സ് ആണെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിൽ ഏത് കളേഴ്സിൽ വേണമെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്തെടുക്കണമെങ്കിൽ ആ റേഞ്ചിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഈ ഇരിക്കുന്ന എല്ലാ യൂണിഫോം സാരീസാണ്.
നമുക്കൊരു മീഡിയം റേഞ്ച്
നമുക്ക് ഇത് ഇപ്പുറത്തിരിക്കുന്ന യൂണിഫോം സാരീസാണ്. എന്ത് ഐറ്റം വേണമെങ്കിലും നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, പർച്ചേസ് ചെയ്യാം. ഒറ്റ ശാസ്ത്രം എടുത്തതാ, എന്ത് നോക്കിയതാ,
ശ്വാസത്തിൽ പറഞ്ഞു നിർത്തൂല അത്.
11,800-ൽ വരുന്ന വെഡിങ് സാരിയാണ്. കോൺട്രാസ്റ്റ് വരുന്ന ഒരു ലോ റേഞ്ചിൽ വരുന്ന പ്യുവർ സിൽക്ക് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം നല്ല ഒരു ഹാഫ് ആൻഡ് ഹാഫിൽ ചെയ്തെടുത്തേക്കുന്ന ഒരു ഐറ്റമാണ്.
ആഹാ,
നോക്കി ഒരു കോമ്പിനേഷൻ നോക്കി, ഓറഞ്ച് വിത്ത് നേവി ബ്ലൂ. അതും നമുക്കൊരു 11,800 ആ റേഞ്ചിലാണ് അതും ചെയ്തെടുത്തുള്ളത്. അപ്പോൾ എല്ലാ റേഞ്ചും ഏത് ഈ പറഞ്ഞ പോലെ 2500 രൂപ നമ്മൾ കാണിച്ച എല്ലാം പ്രീമിയത്തിലാണെങ്കിൽ അതിന് കുറഞ്ഞത് അതിൻ്റെ തൊട്ട് താഴെയുള്ളത്
ഒരു സെക്കൻഡ് saree ഏറ്റെടുക്കാനും പറ്റിയത് അല്ലേ?
8,500. അപ്പോൾ ഒരു റേഞ്ചിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തോട്ട് വന്ന് ഇവിടെ ആ എൻഡ് എത്തുമ്പോഴേക്കും ഒരു 10-2500 രൂപ സാരീസ് നമുക്ക്, Wedding saree നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മുടെ Ramachandra എന്ന് പറയുമ്പോൾ ചെറിയൊരു ഷോപ്പാണ്. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ബാക്കിലോട്ടാണ് ഇത് വെക്കാൻ സ്ഥലം ഇല്ല കേട്ടോ. ചെറിയൊരു ഷോപ്പാണ്. അത് നിങ്ങൾ ഉള്ളിലോട്ട് വരിക. ഇതുപോലെയുള്ള ഒരുപാട് ഐറ്റംസ് ഉള്ളിലുണ്ട് കേട്ടോ. ജസ്റ്റ് ഫ്രണ്ടിൽ നോക്കുമ്പോൾ രണ്ട് ഷട്ടറുള്ള ഒരു റൂം. ശരിയാണ്, ചെറിയൊരു ഷോപ്പ് തന്നെയാണ്. ദൈവം സഹായിച്ച് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അടുത്ത വർഷം നമുക്ക് ഇതുപോലൊരു നല്ലൊരു വലിയൊരു ഷോപ്പിലേക്ക് നമുക്ക് കയറി കൂടാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാ കളക്ഷൻസും ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ജസ്റ്റ് കുത്താമ്പുള്ളിയിൽ ജസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതുപോലെയുള്ള കർക്കിടക സാരികൾ, അതായത് കുപ്പി സാരികൾ, ഓഫറെല്ലാം കഴിഞ്ഞിട്ട് പാതി പ്രൈസിന് എത്ര ഇടാൻ വേണ്ടി വരുന്നത്? 554, 1120 രൂപ വിലയുണ്ടായിരുന്ന നമ്മുടെ കുപ്പി സാരി നമ്മുടെ ചേച്ചിമാർക്ക് ഒരു ഓണം ഓഫറും, അതായത് കർക്കിടക നമ്മുടെ ആടി സെയിലായിട്ട് നോക്കി ബാറ്റിക് പ്രിന്റില് നമ്മൾ കോട്ടൺ, പ്യുവർ cotton saree കൊടുക്കുന്ന റേറ്റാണ് ഈ പറയുന്നത്.
അതെ
ഇത് കുപ്പി സാരി മേടിച്ചിട്ടുള്ള എൻ്റെ ചേച്ചിമാർ എനിക്ക് വേണ്ടി ചെയ്യേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ, നിങ്ങളുടെ സ്ഥലവും നിങ്ങളുടെ ആ ഒരു അഭിപ്രായം നിങ്ങളൊന്ന് നമ്മുടെ താഴെ കമന്റിൽ മെൻഷൻ ചെയ്യാട്ടോ. ഇത് ബ്ലൗസ് പീസ് കട്ട് ചെയ്തിട്ടാണ് വെച്ചേക്കണേ. ബ്ലൗസോട് കൂടിയിട്ടുള്ള ഒരു കുപ്പി സാരി നിങ്ങൾക്ക് അവൈലബിൾ ആണ് 554 രൂപയ്ക്ക്. അപ്പോൾ എന്താ MRP വരുന്നുണ്ട്? 616 രൂപ. നോക്കി നോക്കി, കളർ ചേഞ്ച് ഏത് കളറിൽ വേണമെങ്കിൽ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്.
അതെ,
നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് വേറെ ഇത് നോക്കിയിട്ട് പോവാം. 514 രൂപ വെച്ചിട്ട് നിങ്ങൾ മടിക്കൊന്നും വേണ്ട കേട്ടോ. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം.
വില കുറവായിട്ട് കൊടുക്കാണ്.
അതെ, വില കുറവായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം ഞാൻ ഉണ്ണി നമ്മുടെ റാക്കിൽ നിന്ന് എടുക്കാൻ വിട്ടുപോയൊരു സാരി, ടിഷ്യൂ.
ടിഷ്യൂ.
ടൈമായോ?
ഏയ്
ഇല്ല അല്ലേ? അതെ, പുള്ളി അല്ലെങ്കിൽ ഇടയ്ക്ക് ഞാൻ കൈ കൊണ്ട് കാണിക്കും, മതി മതി മതി. അത് പറഞ്ഞില്ല. അതുകൊണ്ട് ടിഷ്യൂലാ വരുന്നത്. നോക്കി നോക്കി, ടിഷ്യൂവിൽ അതിൻ്റെ പ്രത്യേകത എന്നറിയോ? ബോഡി ഫുള്ള് ഈ ഒരു ബോർഡർ ഉണ്ടോ, അത് ആ പല്ലൂലും ആ സെയിം ബോർഡർ തന്നെയാണ് വന്നേക്കണേ. ഓവറോൾ ബോഡി നോക്കുമ്പോൾ ഈ ഒരു ഫീല് നല്ല തിളക്കത്തിൽ ഒരു പ്രീമിയം സെഗ്മെന്റ് ആണ്. 1930 രൂപ MR discount കഴിഞ്ഞിട്ട് വരും. 2145 രൂപയാണ് MRP വരുന്നത്. അതിൻ്റെ കളർ ചാർട്ടുകളുണ്ട്, ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇപ്പം ഞാൻ കയ്യിൽ കിട്ടിയത് മാത്രമേ എടുത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ, ആ കോൺടാക്ട് നമ്പറിൽ ഒരാളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അവരോട് പറഞ്ഞതിൻ്റെ ഫുൾ കളർ ചാർട്ടും നിങ്ങൾക്ക് കാണിച്ചു തരും. നല്ലൊരു വെറൈറ്റി സാരിയാണ്. ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്. ജസ്റ്റ് നമുക്കൊരു കാര്യം കൂടി കാണിച്ചു കൊടുക്കാം. നമ്മുടെ ഒരു മിനിറ്റ് ഫോൺ എടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ് അടുത്ത ഫ്ലോറിലേക്ക്.
നമ്മുടെ താഴേക്ക് ഇറങ്ങാണ്.
അതെ, ഇവിടെ വന്ന സാരീസിൻ്റെ ഒരു ഈ ഗംഭീരം തന്നെയാണ്. നോക്കിയേ, ഓർമ്മയുണ്ടോ?
നമ്മുടെ ഹിറ്റല്ലേ?
നമ്മുടെ ഹിറ്റ്, നമ്മുടെ യുണീക്ക് രാമേന്ദ്രയുടെ മാസ്റ്റർ പീസാണ്. Black with maroon temple border വരുന്ന ഒരു അടിപൊളി ഒരു saree. അതിൻ്റെ തന്നെ പിന്നെ നമ്മുടെ ടെസർ എല്ലാം റീസ്റ്റോക്ക് ആയിക്കൊണ്ടിരിക്കുന്ന ലൈറ്റാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളവിടെ നേരത്തെ കാണിച്ച 1250 കാണിച്ചിട്ടില്ല അല്ലേ?
കാണിച്ചില്ലേ നമ്മള്?
അപ്പൊ ഇതെല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ ഒതുങ്ങൂല. ഈ ഇരിക്കുന്ന എല്ലാം ഇനി നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാനുള്ളതാണ്.
അത് ഇഷ്ടം പോലെ.
ഓരോ ഓരോ ഓരോരോ വീഡിയോകളായിട്ട് ഇനി എത്തിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ജസ്റ്റ് Kuthampully വരുമ്പോൾ നമ്മുടെ Ramachandra ഒന്ന് നമ്മളെ Ramachandra, അതായത് നിങ്ങളുടെയും കൂടി രാമേന്ദ്രയിൽ നിങ്ങൾ ജസ്റ്റ് കയറുക. അത് നമുക്കൊരു സെൽഫി ഒക്കെ എടുത്ത് നമുക്ക് പിരിയാം കേട്ടോ. പോരെ? അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഇതിനേക്കാൾ ഒന്നും കൂടി അടിപൊളി കുറേ കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank you.